എല്ലാവരുടെയും ലൈഫിൽ മൈൽ സ്റ്റോൺസ് ഉണ്ടായിരിക്കുമല്ലോ. നിങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ മൈൽ സ്റ്റോൺ എന്താണെന്ന് ഓർക്കുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഇന്നെന്റെ വളരെ അടുത്തൊരു ഫ്രണ്ട് അരുൺ, അവന്റെ ഒരു ലൈഫിലെ പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്ത ദിവസമാണ്. എണീറ്റ് ഉടനെ തന്നെ ഡ്രസ്സും മാറി നേരെ അൽഫോൺസ കോളേജിന്റെ ഓപ്പോസിറ്റിലെ യമഹയുടെ ഷോറൂമിലേക്കാണ്. അരുണും അമ്മയും ഞങ്ങളുടെ ഫ്രണ്ടായ ഓജസും അവന്റെ മാനേജേഴ്സും എല്ലാവരും ഫ്രണ്ടിൽ വെയിറ്റിംഗ് ആയിരുന്നു. ആരെയാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി. അരുൺ ഇന്നൊരു വണ്ടി എടുക്കാൻ പോവാണ്. ആ വണ്ടി ഇപ്പൊ ലാസ്റ്റ് ഘട്ടമായിട്ടുള്ള ഒരു വാട്ടർ സർവീസിലാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. സമയം പത്തര പതിനൊന്ന് മണി ആയതുള്ളെങ്കിൽ പുറത്ത് നല്ല ഉഷ്ണം. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി ഇരിക്കാന്ന് വെച്ചു. ഇവിടെ ഇരുന്ന് കുറച്ച് കൊച്ചു വർത്താനവും പറഞ്ഞ് മറ്റുള്ള യമഹയുടെ വണ്ടികളെയൊക്കെ ഒന്ന് വിലയിരുത്തി നിന്നപ്പോഴേക്ക് നമ്മുടെ വണ്ടി എത്തി. ഈ ഒരു കാർപ്പറ്റിൽ കൊണ്ട് വണ്ടി നിർത്തി. അതിനുശേഷം അതിന്റെ മുകളിൽ കർട്ടനൊക്കെ ഇട്ട് പിന്നെ കർട്ടൻ റൈസ് ചെയ്താണ് നമുക്ക് വണ്ടി അവർ കൈമാറുന്നത്. വണ്ടി കുളിപ്പിച്ച് കുട്ടപ്പനായി കർട്ടനൊക്കെ മൂടി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ എടുക്കാൻ വരട്ടെ, കുറച്ച് സൈൻ ചെയ്യാനുണ്ടെന്ന്. പിന്നെ കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ ബാലൻസ് സൈൻ ചെയ്യാനുള്ളതെല്ലാം സൈൻ ചെയ്യിപ്പിച്ചു. ഈ ഒരു ചേച്ചിയാണ് ഷോറൂമിൽ വന്നപ്പോൾ തൊട്ട് ദേ ഇന്ന് വരെയുള്ള എല്ലാ ഫോളോ അപ്പും ചെയ്തത്. എല്ലാ സംശയങ്ങളും മാറ്റി കൊടുത്തു. പക്കാ ഡീലിങ്സ് ആയിരുന്നാണ് പറഞ്ഞത്. ചെക്കൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസം ബി ജി എം ഒക്കെ ഇട്ട് വീഡിയോ ഒക്കെ എടുത്ത് എനിക്കൊരു കിടു റീൽ ഉണ്ടാക്കി തരണമെന്ന്. അതിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് സൈനൊക്കെ ചെയ്തിട്ട് നേരെ പോയി പുറത്തേക്ക്. വണ്ടിയും കാര്യങ്ങളും ആളും ബഹളവും എല്ലാം കണ്ടപ്പോൾ പുള്ളിയുടെ ചാനൽ ചെറുതായിട്ടൊന്ന് പോയി. അതുകൊണ്ട് തന്നെ പുള്ളി ആദ്യം വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞിട്ട് നേരെ പോയി കർട്ടൻ മാറ്റാൻ നിന്നു. അപ്പോഴാണ് ചേച്ചി നിൽക്കുന്നത്. ചേച്ചിയോടൊന്ന് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് വീണ്ടും പോയി അടുത്ത ടേക്കിന്. എന്നാ പിന്നെ ഒട്ടും കുറയ്ക്കണ്ട, രണ്ടാമത്തെ ടേക്ക് മുറ്റത്തുനിന്ന് തുടങ്ങാന്ന് പറഞ്ഞ് പുള്ളി മുറ്റത്തുനിന്ന് കയറി വന്നു. മാസ് ബി ജി എം ഒക്കെ ഇട്ട് പുള്ളി വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും ആ ഒരു ഫ്ലോ അങ്ങ് പോയി. ഇത്ര ആളുകളുടെ മുന്നിൽ വെച്ച് രണ്ട് ശ്രമം പരാജയപ്പെട്ടതിന്റെ ഒരു ജാർലിതെ പുള്ളി നേരെ വന്ന് കട്ടറങ്ങ് നോക്കി ഒരു മാസ് സെറ്റപ്പില്. അപ്പോൾ എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന് ഓർത്തെ. കാര്യം ഞങ്ങൾ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണുന്നതാണെങ്കിലും ഇന്ന് ഇവന്റെ ഡേ ആണല്ലോ, നമ്മുടെ ഒരു ഡേ. നമ്മൾ മെയിൻ ആയിട്ടുള്ള ദിവസം നമുക്കൊരു ഇച്ചിരി ടെൻഷനൊക്കെ കാണുമല്ലോ. ആ ഒരു ടെൻഷന്റെ പുറത്ത് പുള്ളി അമ്മേനെ കൂട്ടാൻ മറന്നുപോയി കർട്ടൻ റൈസ് ചെയ്തു. അങ്ങനെ നാലാമത്തെ ടേക്കിൽ എന്തായാലും ശുഭകരമായിട്ടും ഐശ്വര്യമായിട്ടും അമ്മയുടെ കൂടെ നിന്ന് ചെക്കൻ കർട്ടനൊക്കെ റൈസ് ചെയ്തു കേട്ടോ. വലിയൊരു ജേർണിയുടെ തുടക്കം മാത്രമാണ് ഇതെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. ശേഷം ഈ ഒരു ചേച്ചി നമ്മുടെ വണ്ടിയുടെ താക്കോൽ അമ്മയ്ക്ക് കൈമാറി. അമ്മേനെ അരുണിനെയും ചേച്ചിനെയും കൂടെ നിർത്തി ഗ്രൂപ്പ് ഫോട്ടോയും ഗ്രൂപ്പ് വീഡിയോ ഒക്കെ എടുത്തു. ഞാനൊന്നും പറയണ്ടല്ലോ, ഈ വെള്ളം കുടിയിലുണ്ട് എല്ലാം. ശേഷം വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നേരെ ഷോറൂമിന്റെ മുറ്റത്തേക്ക് അമ്മയും കൂട്ടി ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിക്കണം. ഈ ഒരു വണ്ടി ഇവന് നന്നായി ചേരുന്നുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ആചാരങ്ങളോടും വിശ്വാസങ്ങളോടും ഒന്നും വലിയ താല്പര്യമില്ലാത്ത എന്റെ ഈ കൂട്ടുകാരൻ നാരങ്ങയൊക്കെ വെച്ചാണ് കേട്ടോ വണ്ടി ഐശ്വര്യമായിട്ട് മുന്നോട്ടെടുത്തത്. തൊട്ടപ്പുറത്തെ വളവിൽ ചെക്കിംഗ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ ഇരുന്നൊരു ഹെൽമെറ്റ് അറേഞ്ച് ചെയ്ത് അമ്മയ്ക്ക് കൊടുത്തു. ഇനി നേരെ ടെസ്റ്റ് ഡ്രൈവിന്. ആ ടെസ്റ്റ് ഡ്രൈവിന് പോകുമ്പോൾ അമ്മയുടെ ഉള്ളിൽ എന്ത് സന്തോഷമായിരിക്കും. ഇത്തരത്തിൽ മക്കളുടെ ചെറിയ ചെറിയ അച്ചീവ്മെന്റ്സ് ആണല്ലോ അമ്മമാർക്ക് ഒരുപാട് സന്തോഷം നൽകുന്നത്. എന്തായാലും അമ്മേനെ ഹാപ്പിയാക്കാൻ പറ്റി ഇവനൊരു ഭാഗ്യവാൻ തന്നെ എന്നൊക്കെ ഇവനോടും ഞങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നേരെ പോകാൻ, എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വിശക്കുന്നു, കാപ്പിയൊന്നും കുടിച്ചില്ല, ഇവർക്ക് വിശക്കുന്നില്ല, ഇവര് വരുന്നില്ല എന്ന് പറഞ്ഞു. ഇനി നേരെ ഫുഡ് കഴിക്കാൻ അമ്മേനെ അമ്മുനെ യായുവിനെ വാവക്കൂട്ടിന്റെ കൂടെ കാറിന് വിട്ടു. എനിക്ക് വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കൊടുക്കണമായിരുന്നു. ഇവിടെ വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ശുപാർശ ഉണ്ടെങ്കിൽ പോലും ഈ ആഴ്ചയിലേ ശരിയാക്കി തരാൻ പറ്റില്ലെന്നാണ് ഇവര് പറയുന്നത്. പിന്നെ നേരെ ഹോട്ടലിലേക്ക്. ഇവിടെ വന്ന് എല്ലാവരും ലൈറ്റായിട്ട് ഓരോ ചായയും കടിയൊക്കെ കഴിച്ചു. പക്ഷെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ പൊറോട്ടയും ചായയും ബീഫും കഴിച്ചു. ഈ ഒരു ഹോട്ടലിലാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. പാലാ കൊട്ടാരമറ്റത്ത് നിന്ന് വൈക്കം റൂട്ടിലേക്ക് പോകുമ്പോൾ ഇടതുവശത്തിരിക്കുന്ന ഹോട്ടലാണ്. നല്ല വൃത്തിയും നല്ല ഫുഡുമാണ്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് നേരെ വീട്ടിലേക്ക്.